നമസ്കാരം. വികസന കാര്യങ്ങളിൽ ഇന്ത്യ അതിവേഗം കുതിക്കുകയാണ്. കോടിക്കണക്കിന് ആളുകളുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഗതാഗത സൗകര്യങ്ങൾ സങ്കീർണമാണ്. ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന റെയിൽവേയിൽ അതിശയകരമായ പരിഷ്കാരങ്ങളാണ് അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വൈകാതെ ട്രാക്കുകളിൽ ഓടിത്തുടങ്ങാൻ പോകുന്ന ഹൈഡ്രജൻ ട്രെയിൻ. ലോകത്ത് ഹൈഡ്രജൻ ട്രെയിൻ യാഥാർത്ഥ്യമാക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ അങ്ങനെ മാറുകയാണ്. ട്രെയിനിൻ്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ പരീക്ഷണ ഓട്ടവും നടന്നു കഴിഞ്ഞു. പെരമ്പൂർ കോച്ച് ഫാക്ടറിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നത്. പുതിയ ട്രെയിൻ നോർത്തേൺ റെയിൽവേക്ക് കൈമാറിയ ശേഷം ഹരിയാനയിലെ സോണിപത് ജിന്ദ് പാതയിലായിരിക്കും ഓടിത്തുടങ്ങുക. എന്നാലും ഇതോടെ ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നിവയ്ക്കൊപ്പം ഹൈഡ്രജൻ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകൾ വിന്യസിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുകയാണ്. എക്സിലൂടെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് ഇന്ത്യയുടെ ആദ്യ ഹൈഡ്രജൻ ട്രെയിനിന്റെ 40 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ട് ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചത്. ഹൈഡ്രജൻ ട്രെയിനുകൾ എത്തുന്നതോടെ മലിനീകരണമില്ലാത്ത പാരിസ്ഥിതികമായ സുസ്ഥിരമായ ഗതാഗതം കൂടിയാണ് സാധ്യമാകാൻ പോകുന്നത്. ഹൈഡ്രജൻ ഇന്ധനമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തവും നീളമേറിയതുമായ ട്രെയിനായിരിക്കും ഇന്ത്യയുടേത്. ഏകദേശം 2638 യാത്രക്കാരെ വഹിക്കാൻ ഇതിന് ശേഷിയുണ്ടാകും. ഓരോ പവർ കാറും പ്രത്യേകം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സിലിണ്ടറുകളിൽ 350 ബാർ മർദ്ദത്തിൽ 220 കിലോഗ്രാം ഹൈഡ്രജൻ വഹിക്കും എന്നതാണ് ഈ ട്രെയിനിന്റെ പ്രത്യേകത. നിരീക്ഷണ ക്യാമറകളും സ്വയം പ്രവർത്തിക്കുന്ന വാതിലുകളും ഇതിനുണ്ടാകും. അതിനായി സജ്ജീകരിച്ച സെൻസറുകളും ഉണ്ട്. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി ഫ്യൂൽ സെൽ ഉപയോഗിച്ച് സംയോജിപ്പിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയാണ് ഈ ഒരു എഞ്ചിനെ ചലിപ്പിക്കുന്നത്. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം മാത്രമാണ് പുറംതള്ളുക എന്നതുകൊണ്ട് തന്നെ മലിനീകരണം ഒട്ടും തന്നെ ഉണ്ടാകില്ല. കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ് തുടങ്ങിയവ പോലുള്ള മാരക വാതകങ്ങൾ പുറംതള്ളുകയില്ല എന്നുള്ളതിനാൽ തന്നെ യാത്ര കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാവുകയും ചെയ്യുന്നുണ്ട്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വരെ വേഗത്തിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയും. ഏതാണ്ട് വന്ദേ ഭാരതിനോടൊപ്പം കിടപിടിക്കുന്ന തരത്തിലുള്ള വേഗത തന്നെയാണ് ഇതിന് ലഭിക്കാൻ പോകുന്നത് എന്ന് ചുരുക്കം. 1200 HP കരുത്തുള്ള എഞ്ചിനാണ് ഹൈഡ്രജൻ ട്രെയിനിൽ ഉപയോഗിക്കുക. ഹൈഡ്രജൻ ട്രെയിനുകളുടെ കൂട്ടത്തിൽ ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ കരുത്തുറ്റ എഞ്ചിനാണിതെന്നാണ് പറയപ്പെടുന്നത്. പരിസ്ഥിതി സൗഹാർദ്ദ റെയിൽവേ സംവിധാനത്തിലുള്ള ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയുടെ മികവും ഇത് കാണിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ മാസവും ഹൈഡ്രജൻ ട്രെയിൻ സംബന്ധിച്ച എക്സ് പോസ്റ്റ് അശ്വിനി വൈഷ്ണവ് നടത്തിയിരുന്നു. വിപുലമായ പദ്ധതികളും ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേ ഒരുക്കുന്നുണ്ട്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പദ്ധതിക്ക് കീഴിൽ 35 ഹൈഡ്രജൻ ട്രെയിനുകളാണ് ഇന്ത്യൻ റെയിൽവേ നിർമ്മിക്കാൻ പോകുന്നത്. ഓരോ ട്രെയിനും നിർമ്മിക്കുന്നതിന് 80 കോടി രൂപയിലധികമാണ് ചെലവ് വരുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ പാതകളിൽ ഒരുക്കാൻ 70 കോടി രൂപയും വേണ്ടിവരും.
ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ്, അതായത് DEMU ട്രെയിനുകളെയാണ് ഇന്ത്യൻ റെയിൽവേ ഹൈഡ്രജൻ ട്രെയിനുകളാക്കി മാറ്റിയിരിക്കുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ തന്നെയായിരിക്കും ഹൈഡ്രജൻ ട്രെയിനുകൾ തുടർന്നും നിർമ്മിക്കുക. ഹൈഡ്രജൻ ട്രെയിൻ വിജയകരമായ ഭാരം വഹിച്ചിട്ടുള്ള പരീക്ഷണയോട്ടം പൂർത്തിയാക്കിയെന്നും വൈകാതെ തന്നെ ഇത് ഓടിത്തുടങ്ങുമെന്നും ICF general manager U സുധാറാവുവും അറിയിച്ചിട്ടുണ്ട്.